എല്ലാവർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിനി അടുത്ത പാർട്ട് നോക്കാം. Trigonometry, ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ അടുത്തൊരു ഭാഗം നോക്കാം. ആ ഭാഗം അതിലെ പ്രോബ്ലം ചെയ്യണേക്കാൾ മുന്നേ നമുക്ക് കുറച്ച് കോൺസെപ്റ്റ്സ് പഠിക്കാനുണ്ട്. അത് പഠിച്ചതിന് ശേഷം നമുക്ക് പ്രോബ്ലം ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കോൺസെപ്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ഈ സർക്കിളിൽ ഒരു എന്തുണ്ട്? ഈ ബ്ലൂ കളറിലുള്ളത് എന്താണ്? ഈ സർക്കിളിൻ്റെ ഒരു കോഡാണ് അല്ലേ? അതായത് ഞാണാണ്. അപ്പോൾ ഈ ഞാണിൻ്റെ നീളം കണ്ടുപിടിക്കാനുള്ള ഒരു ഫോർമുലയാണ് പഠിക്കാനുള്ളത്. ലെങ്ത് ഓഫ് the code എങ്ങനെ കണ്ടുപിടിക്കും, അതാണ് നമുക്കിപ്പോൾ പഠിക്കാനുള്ള കോൺസെപ്റ്റ്. അപ്പോൾ ലെങ്ത് ഓഫ് the code എന്ന് പറയണത്, length of the chord equal to two R sine C by two. ഇനി ഓരോന്ന് എന്താണെന്ന് നോക്കാം. ലെങ്ത് ഓഫ് the code എന്താണെന്ന് മനസ്സിലായില്ലോ? കോഡ് എന്താണെന്ന് അറിയാലോ. എന്താണ് ഞാൻ? വൃത്തത്തിൻ്റെ ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്കുള്ള വര, അതാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വരയുടെ നീളം കണ്ടുപിടിക്കാനായിട്ട് എന്താ വേണ്ടത്? ടു ആർ. ആർ എന്ന് പറഞ്ഞാൽ എന്താ? ആർ എന്ന് പറഞ്ഞാൽ വൃത്തത്തിൻ്റെ ആരം അഥവാ റേഡിയസ്, ആറ് റേഡിയസ്. ഇനി എന്താണ് ഈ സി? സി എന്ന് പറയണത് ഈ ഞാൻ ഈ വൃത്തത്തിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ. വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ ഈ ഞാൻ അല്ലെങ്കിൽ ഈ ഞാണുള്ള ഈ ഒരു ചാപം വൃത്ത കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ, അതിനെ എന്തെന്ന് വിളിക്കും? കേന്ദ്ര കോൺ അല്ലേ? ഈ ഞാണിൻ്റെ കേന്ദ്ര കോണാണിത്. അതാണ് എത്രയായിട്ട് എടുത്തിരിക്കണേ? സി ആയിട്ട് എടുത്തിരിക്കണേ. അപ്പോൾ ലെങ്ത് ഓഫ് the code കണ്ടുപിടിക്കാനായിട്ട് ആ കോഡ് കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണിൻ്റെ പകുതി അതെടുത്തിട്ട് അതിൻ്റെ സൈൻ കാണാം. അതിനെന്തുകൊണ്ട് ഇൻറ്റു ചെയ്യുക? ഡയമീറ്റർ അല്ലെങ്കിൽ ടു ആർ. ഡയമീറ്റർ വ്യാസം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? രണ്ട് ഇൻറ്റു ആരം. അപ്പോൾ two into radius into sine C by two. മനസ്സിലായല്ലോ? സി എന്താണെന്ന് മനസ്സിലാക്കുക, ആർ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ സി മാത്രമാണ് കൺഫ്യൂഷനായിട്ടുണ്ടാവുക. സി എന്ന് പറയണത് സെൻട്രൽ ആംഗിൾ, സെൻട്രൽ ആംഗിളാണ്. അതിൻ്റെ സി ബൈ ടു എടുക്കുക, പകുതി എടുക്കുക, എന്നിട്ട് അതിൻ്റെ സൈൻ ടേബിൾ നോക്കി കണ്ടുപിടിക്കുക, ഇൻറ്റു ടു ആർ ചെയ്താൽ ലെങ്ത് ഓഫ് the code കിട്ടും. മനസ്സിലായി? അപ്പോൾ ഈ കോഡിന് എ ബി എന്ന് പേരിട്ടിട്ടുണ്ടെങ്കിൽ എ ബിയുടെ ലെങ്ത്ത് നമുക്ക് കണ്ടുപിടിക്കാം. ഇനി ക്വസ്റ്റ്യൻ വേറെ രീതിയിലാണ് ചോദിക്കണേന്ന് വെച്ചോ. ഈ സി തന്നിട്ടില്ല, പകരം ഇവിടത്തെ ആംഗിളാണ് തന്നിരിക്കണേ.
അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഈ ഒരു ആംഗിളാണ് തന്നിരിക്കണേ. നമ്മൾ വൃത്തങ്ങളും കോണുകളും എന്ന ചാപ്റ്ററിൽ പഠിച്ചതാണ്. ഒരു ഞാൺ സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ സെൻട്രൽ ആംഗിൾ, അതേ ഞാൺ വൃത്തത്തിൻ്റെ മറുഭാഗത്ത് സർക്കിളിൻ്റെ മറ്റൊരു പോയിന്റിൽ ഉണ്ടാക്കുന്ന ആംഗിള് എന്തായിരിക്കും? ഈ സെൻട്രൽ ആംഗിളിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ ക്വസ്റ്റ്യനിൽ ഈ സെൻട്രൽ ആംഗിൾ അല്ല തന്നിരിക്കണേ, ഇവിടുത്തെ ആംഗിളാണ് തന്നിരിക്കണേന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി എടുക്കണ്ട, സി ബൈ ടു കാണണ്ട. കാരണം എന്താ? ഓൾറെഡി ഇതെന്താണ്? സി ബൈ ടു ആണ് അല്ലേ? ഇവിടുത്തെ ആംഗിൾ എത്രയാണ്? ഇവിടുത്തെ സെൻട്രൽ ആംഗിളിൻ്റെ പകുതിയായിരിക്കും ഈ ആംഗിൾ. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് എങ്ങനെയാണ് ഫോർമുല എടുക്കണ്ടേന്ന് നോക്കാം. അതായത് സി ബൈ ടു ആണ് ഇവിടെ നമുക്ക് സൈൻ കാണേണ്ട ആംഗിള്. അപ്പോൾ സി ബൈ ടു എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണത്? സെൻട്രൽ ആംഗിളിൻ്റെ പകുതി. അപ്പോൾ ഈ ഒരു ആംഗിളാണ് തന്നിരിക്കണേന്നുണ്ടെങ്കിൽ അത് എന്തായിരിക്കും? സെൻട്രൽ ആംഗിളിൻ്റെ പകുതിയാണ്. ഇനി ഇതിൻ്റെ പകുതി എടുക്കരുത്, മനസ്സിലായല്ലോ? ഇനി അടുത്ത ഇത് നോക്കാം. ഇപ്പോൾ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് തന്നിരിക്കണത് ഇങ്ങനെ ഒരു പിക്ചറാണ്. എന്നിട്ട് തന്നിരിക്കുന്ന ആംഗിൾ ഈ ഒരു ആംഗിളാണ്, ഈ ഒരു ആംഗിളാണ് തന്നിരിക്കുന്നത്. എന്നിട്ട് ഈ എ സി എന്ന കോഡിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കാനാണ് question. Length of the chord, ഞാണിൻ്റെ നീളം കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് ഈ ഒരു ആംഗിൾ തന്നിട്ടില്ല, സെൻട്രൽ ആംഗിളും തന്നിട്ടില്ല, ഇവിടത്തെ ഈ ആംഗിളും തന്നിട്ടില്ല, പകരം ഇവിടത്തെ ആംഗിളാണ് തന്നിരിക്കണേ. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കും? അപ്പം നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എ ബി സി ഡി ഇതെന്താണ്? ഇതൊരു ക്വാഡ്രിലാറ്ററലാണ്, ഒരു ചതുർഭുജമാണ് അല്ലേ? ഈ ചതുർഭുജത്തിൻ്റെ നാല് മൂലകളും ഫോർ വെർട്ടിസസ് എവിടെയാണ്? ഒരു സർക്കിളിൻ്റെ ബിന്ദുക്കളാണ്. അതായത് ഇതെങ്ങനത്തെ ക്വാഡ്രിലാറ്ററലാണ്? ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലാണ്, അതായത് ചക്രീയ ചതുർഭുജാണ്. മനസ്സിലായല്ലോ? അപ്പോൾ എ ബി സി ഡി എന്ന് പറയുന്നത് ഒരു ചതുർഭുജമാണ്, അതൊരു ചക്രീയ ചതുർഭുജമാണ്. ഇതിൻ്റെ നാല് മൂലകളും ഒരു വൃത്തത്തിലെ ബിന്ദുക്കളായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ ചക്രീയ ചതുർഭുജത്തിൻ്റെ പ്രത്യേകത എന്താ? ഒരു എതിർ കോണുകൾ തമ്മിൽ എത്ര ഡി ആഡ് ചെയ്യുമ്പോൾ എത്ര ഡിഗ്രി കിട്ടും? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും അല്ലേ? എതിർ കോണുകൾ, അതായത് ആംഗിൾ എയും ആംഗിൾ സിയും കൂടുമ്പോൾ എത്ര കിട്ടും? നൂറ്റി എൺപത്. ആംഗിൾ ബിയും ആംഗിൾ ഡിയും എടുക്കുമ്പോൾ എത്ര കിട്ടും? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. നമുക്ക് ഇവിടെ length of the chord A സിയുടെ നീളം കണ്ടുപിടിക്കാൻ വേണ്ട ഫോർമുല അറിയാം, two R sine C by two. ഇവിടെ നമുക്ക് സി തന്നിട്ടില്ല, പകരം ഇവിടെ ഇതാണ് തന്നിരിക്കണേ. പക്ഷെ നമുക്ക് ഇതെന്താണെന്നറിയാം, ഇത് സി ബൈ ടു ആണെന്നറിയാം അല്ലേ? ഇത് സെൻട്രൽ ആംഗിൾ ആണെങ്കിൽ ഇതെന്തായിരിക്കും? സി ബൈ ടു ആയിരിക്കും. ഇപ്പം തന്നിരിക്കണത് എന്താണ്? ഇതാണ് തന്നിരിക്കണത്, ഗിവൺ ഇതാണ്, ഈ ആംഗിളാണ് തന്നിരിക്കണത്. അപ്പം എന്ത് ചെയ്യാം? ഈ ആംഗിളും ഈ ആംഗിളും കൂടി കൂട്ടുമ്പോൾ എന്ത് കിട്ടും നമുക്കറിയാം, വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. ഇപ്പോൾ ഈ ആംഗിളിന് നമുക്ക് എക്സ് എന്ന് പേര് കൊടുക്കാം. എക്സ് ആണ് തന്നിരിക്കുന്ന ആംഗിൾ. അപ്പോൾ എക്സും ഈ സി ബൈ ടുവും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. കാരണം എന്താ? A B C D is a cyclic quadrilateral, ഒരു ചക്രീയ ചതുർഭുജമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? സി ബൈ ടു എടുത്തുകൂടെ? ഈ സി ബൈ ടു കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നൂറ്റി എൺപത് മൈനസ് തന്നിരിക്കുന്ന ഈ ഒരു ആംഗിൾ നൂറ്റി എൺപത് മൈനസ് എക്സ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? സി ബൈ ടു കിട്ടും. അത് പിന്നെ ഈ ഫോർമുലയിൽ കൊടുത്തു കഴിഞ്ഞാൽ ലെങ്ത് ഓഫ് the code കണ്ടുപിടിക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ പല രീതിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ആംഗിളാണ് തന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആംഗിളിൻ്റെ പകുതി വേണം സി ബൈ ടു ആയിട്ട് എടുക്കാൻ. ഇനി ഈ ആംഗിളാണ് തന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ആ ആംഗിൾ തന്നെയാണ് എടുക്കേണ്ടത്, കാരണം അതാണ് സി ബൈ ടു. ഇനി ഈ ഒരു ആംഗിളാണ് തന്നിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നൂറ്റി എൺപത് മൈനസ് ആ തന്നിരിക്കുന്ന ഈ ആംഗിൾ മൈനസ് ചെയ്യുക. നൂറ്റി എൺപതിൽ നിന്ന് മൈനസ് ചെയ്യുമ്പോൾ കിട്ടണതായിരിക്കും സി ബൈ ടു. ഇത്ര മനസ്സിലായല്ലോ? ഇനി നമുക്ക് പേജ് നമ്പർ നൂറ്റി പതിനാലിലെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? The pictures below show two triangles and their circumcircles. Calculate the radius of each circle. എന്താണ്? ഒരു ട്രയാങ്കിളും അതിൻ്റെ ഒരു സർക്കം സർക്കിളും തന്നിട്ടുണ്ട്. സർക്കം സർക്കിൾ എന്ന് പറഞ്ഞാൽ എന്താ? ട്രയാങ്കിൾസിൻ്റെ വേർട്ടിസസ് ആ സർക്കിളിലെ പോയിൻ്റ് ആയിരിക്കും. ഇനി കണ്ടുപിടിക്കേണ്ടത് എന്താണ്? റേഡിയസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. സർക്കിളിൻ്റെ റേഡിയസ് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കറിയാം ഫോർമുല എന്താണ്? Length of the code. ഇവിടെ കോഡ് എത്രയാണ് തന്നിരിക്കണ? ലെങ്ത്ത്, കോഡ് ലെങ്ത്ത് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മിക്കവാറും ക്വസ്റ്റ്യൻസിൽ കോഡ് തരും, റേഡിയസ് ആണ് കണ്ടുപിടിക്കാൻ പറയാം. അപ്പോൾ കോഡ് ലെങ്ത്ത് ഈക്വൽ ടു, ഞാനിവിടെ കോഡെന്ന് എഴുതണുള്ളൂ, length of the chord equal to എന്താ? Two R sine C by two അല്ലേ? അപ്പോൾ ഇവിടെ കോഡ് അറിയാം നമുക്ക് എത്ര? Two equal to two R അറിയില്ല, ആറ് റേഡിയസ് കണ്ടുപിടിക്കണം. സൈൻ സി ബൈ ടു ഏതെടുക്കും? ഇവിടെ നമുക്ക് ഇവിടത്തെ ഈ ഒരു ആംഗിളാണ് തന്നിരിക്കണത്. ഈ ആംഗിളാണ് എന്ത്? ഈ ആംഗിൾ തന്നു കഴിഞ്ഞാൽ നമ്മളെന്താ? ഇതാണ് സി ബൈ ടു. അപ്പോൾ നമുക്ക് സി ബൈ ടു ഇത് നേരിട്ട് സി ബൈ ടു തന്നെയാണ്, തേർട്ടി ഡിഗ്രി എടുക്കാം. ഇനി sine thirty, forty five, sixty ഇതിൻ്റെയൊക്കെ വാല്യൂസ് പഠിച്ചു വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സൈൻ തേർട്ടി എത്രയാ? ടു ആർ. സൈൻ തേർട്ടി എത്രയാ? വൺ ബൈ ടു അല്ലേ? Two R into one by two. Sine തേർട്ടിയുടെ value എന്താണ്? One by two. ഈ ടൂവും ടൂവും വെട്ടിപ്പോയി, ബാക്കി എന്തുണ്ട്? ടു ഈക്വൽ ടു ആർ, അല്ലെങ്കിൽ എന്ത് എഴുതാം? R equal to two centimetre. Radius എത്രയാന്ന് കിട്ടി? ടു സെൻറ്റിമീറ്റർന്ന് കിട്ടി. മനസ്സിലായല്ലോ?
അടുത്ത പിക്ചർ നോക്കിയേ, ഒരു ട്രയാങ്കിള് തന്നിട്ടുണ്ട്, അതിൻ്റെ സർക്കം സർക്കിളും, അതായത് ട്രയാങ്കിളിൻ്റെ മൂന്ന് മൂലകളും ഈ സർക്കിളിൻ്റെ ബിന്ദുക്കളായിട്ട് വരും. ഇനി ഈ ഒരു ലെങ്ത്ത്, ഈ ഒരു സൈഡിൻ്റെ, അതായത് മൂന്ന് സെൻറ്റിമീറ്റർ ആണ് ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഈ ഒരു വശത്തിൻ്റെ ലെങ്ത്ത്. അഥവാ ഇതെന്തായിട്ട് പറയാം? ഇതൊരു ഞാണാണ് അല്ലേ, വൃത്തത്തിലെ ഞാണാണ്. വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്കുള്ള വര ഒരു ഞാണാണ്. ഇതും ഒരു ഞാണാണ്, ഇതും ഒരു ഞാണ് തന്നെയാണ്. ഈ ഈ ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങളും വൃത്തത്തിൻ്റെ ഞാണുകളായിരിക്കും, കാരണം മൂന്ന് മൂലകളും വൃത്തത്തിലെ ബിന്ദുക്കളാണ്. നമുക്ക് തന്നിരിക്കണ ഞാണ് ഏതാ? മൂന്ന് സെൻറ്റിമീറ്റർ ഇതാണ്. നമുക്കറിയണ ആംഗിൾ ഏതാണ്? തന്നിരിക്കുന്ന ആംഗിൾ നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി. അപ്പോൾ ഇവിടുത്തെ ആംഗിൾ തരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കുറയ്ക്കണം, എന്നിട്ട് വേണം നമുക്ക് ഫോർമുലയിൽ. അപ്പോൾ സി ബൈ ടു കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? നൂറ്റി എൺപത് മൈനസ് നൂറ്റി മുപ്പത്തഞ്ച് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? നാൽപ്പത്തി അഞ്ച് ഡിഗ്രി കിട്ടും. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? ലെങ്ത് ഓഫ് the code തന്നിട്ടുണ്ട്, റേഡിയസ് ആണ്. റേഡിയസ് ഓഫ് the സർക്കിളാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ കോഡ് ഈക്വൽ ടു എന്താണ്? Two R sine C by two. ഇവിടെ കോഡ് എത്ര തന്നിരിക്കണേ? മൂന്ന് centimetre equal to two R into sine C by two എത്രയാ? Forty five degree. Forty ഫൈവിൻ്റെയും sign എന്താണെന്ന് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Two R sine forty five എന്താ? വൺ ബൈ റൂട്ട് ടു അല്ലേ? ഒന്ന് ബൈ റൂട്ട് രണ്ട്. സൈൻ ഫോർട്ടി ഫൈവും ഒന്ന് ബൈ റൂട്ട് രണ്ടാണ്. കോസ് നാൽപ്പത്തഞ്ചും എന്ത് തന്നെയാണ്? ഒന്ന് ബൈ റൂട്ട് രണ്ടാണ്. അപ്പോൾ ഇവിടെ രണ്ട് എന്താണ്? രണ്ട് ഇൻറ്റു ആർ. ഈ രണ്ടിനെ നമുക്ക് എങ്ങനെ എഴുതാം? റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് ഇൻറ്റു ആർ ഇൻറ്റു ഒന്ന് ബൈ റൂട്ട് രണ്ട്. എന്താ ചെയ്താൽ ഈ രണ്ടിനെ നമ്മൾ റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് എന്ന് ഇട്ടു. ഈ റൂട്ട് രണ്ടും ഒരു റൂട്ട് രണ്ടും പോയി, ബാക്കി എന്തുണ്ട്? Root two R. Root two R എന്തിന് ഈക്വലാണ്? ത്രീക്ക് ഈക്വലാണ്. അങ്ങനെയാണെങ്കിൽ ആർ എന്തായിരിക്കും? ആർ ഈക്വൽ ടു ഈ റൂട്ട് ടുവിനെ ത്രീയുടെ അടുത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ അതെന്തായി മാറും? Root two by root two ആവും. അപ്പോൾ three by root two. Radius എത്ര കിട്ടി? Three by root two centimetre. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. A circle is to be drawn passing through the ends of a line five centimetre long and the angle in one of the segments made by the line should be eighty degree. What should be the radius of the circle? എന്താ എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞത്? അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ലൈൻ, ആ ലൈനിൻ്റെ രണ്ടറ്റത്തു കൂടിയും പാസ് ചെയ്ത് പോണ ഒരു സർക്കിൾ. മനസ്സിലായല്ലോ? അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ലൈൻ, ആ ലൈനിൻ്റെ രണ്ടറ്റത്തു കൂടിയും രണ്ട് എൻഡ് പോയിൻറ്റ്സിൽ കൂടിയും കടന്നു പോകുന്ന ഒരു വൃത്തം. അതായത് ഈ അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള വര വൃത്തത്തിൻ്റെ എന്താണ്? ഒരു കോഡാണ്, ഒരു ഞാണാണ് അല്ലേ? രണ്ടറ്റവും വൃത്തത്തിലെ ബിന്ദുക്കളായിട്ടാണ് വരണത്. അപ്പോൾ അതൊരു വൃത്തത്തിലെ ഞാണാണ്. ആ ഞാണിൻ്റെ നീളം അഞ്ച് സെൻറ്റിമീറ്റർ.
ഈ ഞാൺ, ഈ ഒരു കോഡ് വൃത്തത്തിലെ ഒരു ഭാഗത്തുണ്ടാക്കുന്ന ആംഗിളാണ് എന്ത്? എൺപത് ഡിഗ്രി. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്? ലെങ്ത് ഓഫ് the code കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇവിടുത്തെ ഒരു ആംഗിളും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ആംഗിൾ എന്താണ് നമ്മൾ പറഞ്ഞു അല്ലേ? ഇതാണ് സി ബൈ ടു ആയിട്ട് എടുക്കേണ്ടത്. ഈ സെൻട്രൽ ആംഗിൾ സി ആണെങ്കിൽ ഇതെന്തായിരിക്കും? സി ബൈ ടു ആണ്. അപ്പോൾ നമുക്കിവിടെ കോഡിൻ്റെ ലെങ്ത് കിട്ടിയിട്ടുണ്ട്. കോഡ് എത്രയാണ്? അഞ്ച് സെൻറ്റിമീറ്റർ. ഇനി സി ബൈ ടു സെൻട്രൽ ആംഗിളിൻ്റെ പകുതി അതെത്രയാ? എൺപത് ഡിഗ്രി. ഇവിടുത്തെ ആംഗിൾ എൺപത് ഡിഗ്രി എന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടുപിടിക്കേണ്ടത് റേഡിയസ്. അപ്പോൾ length of the chord equal to എന്താണ്? Two R sine C by two. ഇവിടെ കോഡിൻ്റെ നീളം അഞ്ച് equal to two into radius into sine C by two എത്രയാ? എൺപത് degree equal to two R sine എൺപത് എത്രയാണെന്ന് നോക്കാം. സൈൻ എൺപത് ടേബിളിൽ നോക്കുമ്പോൾ point nine eight four eight ആയിട്ട് വരും. ഇനി എന്ത് ചെയ്യണം? Two into point nine eight four eight കാണാം. Point nine eight four eight into two എത്രയാണ്? രണ്ട് പതിനാറ്, നാല് രണ്ട് എട്ട് ഒന്ന് ഒമ്പത്, രണ്ട് പതിനാറ്, രണ്ട് പതിനെട്ട് ഒന്ന് പത്തൊമ്പത്. അപ്പോൾ one point nine six nine six അല്ല, നാല് പോയിൻറ്റ് കഴിഞ്ഞ് നാല് സ്ഥാനമുണ്ട്. അപ്പോൾ നാല് സ്ഥാനം ഇവിടെ നീക്കിയിട്ട് പോയിൻ്റ് ഇടാം. ആൻസറിലും പോയിൻ്റ് കഴിയുമ്പോൾ എത്ര സ്ഥാനം വേണം? നാല് സ്ഥാനം വേണം. അപ്പോൾ അഞ്ച് ഈക്വൽ ടു എന്ത് കിട്ടി? Two into point nine eight four eight എന്ത് കിട്ടി? One point nine six nine six into എന്ത്? R, radius. ഇനി ഇതിൽ നിന്ന് ആർ എങ്ങനെ കണ്ടുപിടിക്കാം? ഈ one point nine six nine സിക്സിനെ അഞ്ചിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ അഞ്ച് ഇതെന്താവും? By one point nine six nine six. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് by one point nine seven എടുക്കാം. അല്ലെങ്കിൽ ഇത് ഡിവൈഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നയൻ സിക്സ് നയൻ, ഇവിടെ നയനാണ് അല്ലേ? അപ്പോൾ അഞ്ചിനേക്കാൾ വലിയ നമ്പറാണെങ്കിൽ ഒരു നമ്പർ ഇവിടെ കൂട്ടിയാൽ മതി. അപ്പോൾ ഇവിടെ ഒമ്പതായതുകൊണ്ട് ആറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക. അപ്പോൾ എത്രയാണ്? ഏഴ്. അപ്പോൾ ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ് എടുക്കുക. ഇനി എങ്ങനെയാണ് ഇത് നമ്മൾ ഹരിക്കുക? ഭിന്നസംഖ്യ ഭിന്നസംഖ്യ എന്ന് പറയുമ്പോൾ രണ്ടും എന്തായിരിക്കണം? ഹോൾ നമ്പേഴ്സ്, സോറി ഇൻറ്റിജേഴ്സ് ആയിരിക്കണം അല്ലേ? ഇവിടെ നമുക്ക് ഡെസിമലാണ് വന്നിരിക്കണം. അപ്പോൾ ഈ ഡെസിമലിനെ മാറ്റണം. ഡിനോമിനേറ്ററിൽ ഡെസിമൽ വന്നു കഴിഞ്ഞാൽ ഹരിക്കുന്ന സമയത്ത് ഈ ഡെസിമൽ മാറ്റിയിട്ട് വേണം ഹരിക്കാനായിട്ട്. അപ്പോൾ ഡിനോമിനേറ്റർ ഛേദത്തിൽ ദശാംശം വന്നു. അപ്പോൾ ഈ ദശാംശത്തിനെ കളയാൻ വേണ്ടിയിട്ട് ഛേദത്തിനെ എന്തുകൊണ്ട് ഗുണിക്കണം? ദശാംശം കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ട് ഇവിടെ? രണ്ട് സ്ഥാനം. അപ്പോൾ നൂറ് കൊണ്ട് ഛേദം ഗുണിക്കുക. ഛേദത്തിനെ മാത്രം ഗുണിച്ചാൽ മതിയാവോ? ഇല്ല, അതേ നൂറ് കൊണ്ട് നമ്മൾ അംശത്തിനെയും ഗുണിക്കണം.
മനസ്സിലായോ? എങ്ങനെയാ ദശാംശ ചിഹ്നം കളയണത്? ദശാംശം കഴിഞ്ഞ് എത്ര സംഖ്യകളുണ്ടോ അത്രയും പൂജ്യം ഉള്ള നമ്പർ. ഇപ്പോൾ ഒരു സംഖ്യ ആണെങ്കിൽ ഇൻറ്റു പത്ത് ഇടാം. ദശാംശം കഴിഞ്ഞ് മൂന്ന് സംഖ്യ ഉണ്ടെങ്കിൽ ആയിരം ഇടാം, നാല് സംഖ്യ ഉണ്ടെങ്കിൽ പതിനായിരം ഇടാം. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇനി അഞ്ച് ഇൻറ്റു നൂറ് എത്രയാ? അഞ്ഞൂറ്. ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ് ഇൻറ്റു നൂറ് എന്താ? എന്താവും? ഈ പോയിൻ്റ് പോയി കിട്ടിയിട്ട് ഇതെന്താവും? ഒരു ഇൻറ്റീജർ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നമ്പർ കിട്ടി. ഇനി നമുക്ക് ഹരിക്കാൻ വലിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം? അഞ്ഞൂറ് divided by one hundred and ninety seven, five hundred divided by one ninety seven ചെയ്യുമ്പോൾ two times five one ninety seven എടുക്കുമ്പോൾ എത്ര കിട്ടും? Three hundred and ninety four കിട്ടും. ഇനി മൈനസ് ചെയ്യുമ്പോൾ ഒന്ന് ആറ് പൂജ്യം ഒന്ന്. ഇനി എന്തിടാം? നൂറ്റിയാറിൽ പോവോ? ഇല്ല. അപ്പോൾ നമ്മളിവിടെ പോയിൻ്റ് ഇട്ട് കൊടുത്തു, ഇവിടെ പൂജ്യം ഇട്ട് കൊടുത്തു കൊടുത്തു. ആയിരത്തി അറുപതിൽ എത്ര വട്ടം പോകും? നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇൻറ്റു അഞ്ചാണ് എത്ര? തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. മൈനസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? എഴുപത്തി അഞ്ച് കിട്ടും. വീണ്ടും പൂജ്യം ഇട്ട് കൊടുത്തു, മൂന്ന് വട്ടം പോവും, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഇത്ര മതി. നമുക്ക് പോയിൻ്റ് കഴിഞ്ഞ് രണ്ട് സ്ഥാനം കിട്ടിക്കഴിഞ്ഞാലും മതി. രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന്. അപ്പോൾ റേഡിയസ് എത്ര കിട്ടി? രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് സെൻറ്റിമീറ്റർ. അടുത്ത പിക്ചർ നോക്കിയേ. ഇതാണ് തന്നിരിക്കുന്ന പിക്ചർ. ഇതിൽ എന്താണ്? കോഡിൻ്റെ ലെങ്ത്ത് തന്നിട്ടുണ്ട് എട്ട് centimetre. What is the radius of the circle ആണ് ക്വസ്റ്റ്യൻ. വൃത്തത്തിൻ്റെ ആരം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് നൂറ്റി നാൽപ്പതാണ്. അപ്പം നമുക്ക് വേണ്ട ആംഗിള് നൂറ്റി നാൽപ്പതാണോ? അല്ല. നമുക്ക് വേണ്ടത് ഏതാ? C by two equal to എന്താണ്? നൂറ്റി എൺപത് മൈനസ് നൂറ്റി നാൽപ്പത് ഈക്വൽ ടു നാൽപ്പത് ഡിഗ്രി. ഇനി എന്ത് ചെയ്യാം? കോഡ് ഈക്വൽ ടു എന്താണെന്നറിയാം? Two R sine C by two. ഇനി കോഡിൻ്റെ ലെങ്ത് എത്രയാ? എട്ട്. Two R sine C by two എത്രയാ? സി ബൈ ടു കണ്ടുപിടിച്ചു, നാൽപ്പത് ഡിഗ്രിയാണ് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ടു ഇൻറ്റു സൈൻ നാൽപ്പത്. സൈൻ നാൽപ്പത് നമുക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ two into zero point six. ഇനി നമുക്ക് ഈ ഇത് രണ്ടും നമുക്ക് ഈ എട്ടിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. റേഡിയസിന് മാത്രം ഇവിടെ നിർത്താം. അപ്പോൾ റേഡിയസ് ഈക്വൽ ടു എന്ത് കിട്ടും? Eight by two into point six four. Two എയ്റ്റിൽ eight ടൂവിൽ എത്ര വട്ടം? Four times. ഇനി ഫോർ പോയിൻറ്റ് സിക്സ് ഫോറിൽ എത്ര വട്ടം? ഇതെങ്ങനെ ചെയ്യും? ചെയ്യാനായിട്ട് Four divided by point six four. അപ്പോൾ നമുക്കിവിടെ four divided by point six four കിട്ടി. അപ്പോൾ ഈ പോയിൻറ്റ് സിക്സ് ഫോർ ദശാംശം വന്നു ഛേദത്തിൽ. അപ്പോൾ ഛേദത്തിലെ ദശാംശം എടുത്ത് കളയാൻ ദശാംശം കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ട്? രണ്ട് സ്ഥാനം. അപ്പോൾ ഇൻറ്റു എത്ര ചെയ്യണം? രണ്ട് പൂജ്യമുള്ള നമ്പർ നൂറ് ചെയ്യുക. ഇവിടെയും എന്ത് തന്നെ ചെയ്യണം? നൂറ്. അപ്പോൾ എത്ര കിട്ടും? എത്ര കിട്ടും? നാനൂറ് ബൈ അറുപത്തി നാല്. നാനൂറ് ബൈ അറുപത്തി നാല്. ഇനി നാനൂറും അറുപത്തി നാലും ഏതിൽ വരും? എട്ടിൽ വരും അല്ലേ? എട്ടിൽ നാനൂറ് എന്ന് പറയുന്നത് എണ്ണഞ്ച് നാൽപ്പത് അമ്പത് അറുപത്തിനാല് എത്രയാ? എട്ട്. ഇനി അമ്പതും എട്ടും എത്ര കൊണ്ട് വെട്ടാം? രണ്ട് കൊണ്ട്. അപ്പം നാല്, ഇവിടെ എത്ര കിട്ടി? ഇരുപത്തഞ്ച്. അപ്പം നമുക്ക് ലാസ്റ്റ് എന്ത് കിട്ടി? ഇരുപത്തഞ്ച് ബൈ നാല്. ഇരുപത്തഞ്ച് ഡിവൈഡഡ് ബൈ നാല് എത്രയാണ്? ആറ് നാല് ഇരുപത്തി നാല്, ഒന്ന് പോയിൻ്റ് ഇട്ടു പൂജ്യം രണ്ട് എട്ട്, നാല് രണ്ട് എട്ട്, രണ്ട് വന്നു, പൂജ്യം ഇട്ടു, ഇരുപതിൽ നാല് എത്ര വട്ടം? അഞ്ച് വട്ടം. എത്ര കിട്ടി? ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ. റേഡിയസ് എത്ര കിട്ടി? Six point two five centimetre.